ലൈംഗികമായിട്ട് പെരുമാറുന്ന ഒരു ഫീമെയിൽ ഡോക്ടറാണ്. എന്തിൻ്റെ കഴപ്പാണോ എന്തോ. എന്തായാലും CCTV എല്ലാം കണ്ടുപിടിച്ചു. തൻ്റെ കൂടെ വന്ന കൂട്ടുകാരനോട് പുറത്തു പോയിട്ട് ഒരു ടാബ്ലറ്റ് വാങ്ങി വരാൻ ആവശ്യപ്പെട്ട് അവിടെ നിന്ന് കൂട്ടുകാരനെ ഒഴിവാക്കിയിട്ട് പേഷ്യൻസിനെ മാത്രം റൂമിൽ നിർത്തിക്കൊണ്ട് ഈ ഡോക്ടർ ചെയ്യുന്ന നാറിയ പരിപാടി, ലൈംഗികമായിട്ട് തന്നെ ആ പേഷ്യൻറ്റിനോട് പെരുമാറുന്ന രീതി നിങ്ങൾ നോക്കുക. Hello guys, welcome back. നോക്കുക, ഒരു ഫീമെയിൽ ഡോക്ടറാണ്. തൻ്റെ അടുത്തേക്ക് വരുന്ന മെയിൽ പേഷ്യൻസിനോട് വളരെ മോശമായിട്ട്, തുറന്ന് പറയുകയാണെങ്കിൽ ലൈംഗികമായിട്ട് പെരുമാറുന്ന ഒരു ഫീമെയിൽ ഡോക്ടറാണ്. എന്തിൻ്റെ കഴപ്പാണോ എന്തോ. എന്തായാലും CCTV എല്ലാം കണ്ടുപിടിച്ചു. ജോലിയും പോയി. നമുക്ക് കാണാം തൻ്റെ അടുത്തേക്ക് വരുന്ന മെയിൽ പേഷ്യൻസിനോട് ഏത് രീതിയിലാണ് ഈ ഡോക്ടർ പെരുമാറുന്നത് എന്ന്. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്ത് കൊടുക്കുക. സമയം കളയണ്ട, വീഡിയോ കാണാം. നോക്കുക, ഡോക്ടർ അവിടെ അങ്ങനെ ഇരിക്കുകയാണ്. പരിശോധന മുറിയാണ്. അവിടേക്ക് രണ്ട് ആളുകൾ കയറി വരുന്നു. മറ്റേ പയ്യൻ കൂട്ടുകാരനാണ്. എന്തായാലും പേഷ്യൻറ്റിനെ ഡോക്ടർ പരിശോധിച്ചു കൊണ്ടിരിക്കുകയാണ്. തിരിഞ്ഞ് ഇരിക്കാൻ ആവശ്യപ്പെട്ടു. ഇതൊക്കെ സാധാരണ നമ്മളൊക്കെ എന്തെങ്കിലും പനിയോ തലവേദനയോ തൊണ്ടവേദനയോ അല്ലെങ്കിൽ എന്തെങ്കിലും അസുഖം ബാധിച്ച് ഹോസ്പിറ്റലിൽ പോയി കഴിഞ്ഞാൽ ഡോക്ടർ പരിശോധിക്കുന്ന രീതി സെയിം, ഒരു മാറ്റവുമില്ല. അതുകൊണ്ട് സംശയം ഉണ്ടാവില്ല. എന്തായാലും നോക്കുക, തൻ്റെ കൂടെ വന്ന കൂട്ടുകാരനോട് പുറത്തു പോയിട്ട് ഒരു ടാബ്ലറ്റ് വാങ്ങി വരാൻ ആവശ്യപ്പെട്ട് അവിടെ നിന്ന് കൂട്ടുകാരനെ ഒഴിവാക്കിയിട്ട് പേഷ്യൻസിനെ മാത്രം റൂമിൽ നിർത്തിക്കൊണ്ട് ഈ ഡോക്ടർ ചെയ്യുന്ന നാറിയ പരിപാടി, ലൈംഗികമായിട്ട് തന്നെ ആ പേഷ്യൻറ്റിനോട് പെരുമാറുന്ന രീതി നിങ്ങൾ നോക്കുക. ഈ വീഡിയോ കാണുമ്പം ഈ വീഡിയോ കാണുന്ന പല ആളുകളും ചിലപ്പോൾ ബസ് വരെ വിളിച്ച് ഈ ഹോസ്പിറ്റലിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. കാരണം ഇപ്പോഴത്തെ ഒരു സൊസൈറ്റി അങ്ങനെയാണല്ലോ. എന്തായാലും പരിശോധനയുടെ പേരും പറഞ്ഞിട്ട് പരിശോധിക്കുന്ന റൂം, അതായത് ഈ കിടത്തി ചികിത്സിക്കുന്ന അല്ലെങ്കിൽ കിടത്തിയിട്ട് പരിശോധിക്കുന്ന ഒരു ഏരിയ സെപ്പറേറ്റ് ആയിട്ട് ഈ ഡോക്ടേഴ്സിൻ്റെ റൂമിലുണ്ടാകും. അവിടേക്ക് കൊണ്ടുപോവാണ്. എന്തിനാണ് കൊണ്ടുപോയത്? പ്രത്യേകിച്ച് ഞാൻ പറയേണ്ട ആവശ്യമുണ്ടോ? ഇല്ല. അതായത് സ്വന്തം കൂട്ടുകാരനെ പുറത്തേക്ക് പറഞ്ഞയച്ച് അവിടെ നിന്ന് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ആ ഡോക്ടർ കണ്ടെത്തിയ മാർഗമാണ്. എന്നിട്ട് ഉള്ളിലുള്ള കലാപരിപാടി എന്താണെന്നോ ഞാൻ പറയണോ? വേണ്ട, നിങ്ങൾ ഏകദേശം ഊഹിച്ചാൽ മതി.
എന്താ ചെയ്യലേ, ഡോക്ടേഴ്സ് വരെ ഇമാതിരി പരിപാടികൾക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ എങ്ങനെയൊക്കെ വിശ്വസിച്ച് നമുക്ക് ഹോസ്പിറ്റലിൽ പോകാൻ സാധിക്കും? ഇതൊക്കെ ആസ്വദിക്കുന്ന ആളുകളുണ്ട് കേട്ടോ, ഇല്ല എന്നല്ല. വല്ലാത്തൊരു കുഴപ്പം തന്നെ കേട്ടോ. സാധാരണ ഈ മെയിൽ ഡോക്ടേഴ്സ് ഫീമെയിൽ പേഷ്യൻസിനോട് പെരുമാറുന്ന പല രംഗങ്ങളും നമ്മൾ സോഷ്യൽ മീഡിയ വഴി CCTV footage ആയിട്ടൊക്കെ കാണാറുണ്ട്. അങ്ങനെയുള്ള ഒരുപാട് വീഡിയോകൾ നമ്മൾ നിങ്ങളുമായിട്ട് പങ്കുവച്ചിട്ടുണ്ട്. പക്ഷെ ഇത് കണ്ടപ്പോൾ ശരിക്കും ഞെട്ടിപ്പോയി. നേരെ ഓപ്പോസിറ്റ്, ഒരു ഫീമെയിൽ ഡോക്ടറാണ് ഒരു പേഷ്യൻറ്റിനോട് ലൈംഗികമായിട്ട് പെരുമാറുന്നത്. എന്തിൻ്റെ കുറവാണോ എന്നിനി കല്യാണം കഴിച്ചിട്ടുണ്ടോ, ബാച്ചിലറായിട്ട് താമസിക്കുകയാണോ, കല്യാണം ഇനി വേണ്ട, ഇങ്ങനെയുള്ള സുഖങ്ങളൊക്കെ മതി എന്ന് തീരുമാനിച്ചിട്ട് ഈ ജോലി ചെയ്യുന്നതാണോ എന്നൊന്നും വ്യക്തമല്ല ഗൈസ്. പരിപാടി ഇതാണ്. ഏകദേശം എനിക്ക് തോന്നുന്നൊരു 10-15 മിനിറ്റോളം ആ പയ്യനെ, ആ പേഷ്യൻറ്റിനെ ആ ഡോക്ടർ ഉപയോഗിച്ചിട്ടുണ്ട്. എന്നിട്ട് നേരെ പുറത്തേക്ക് വന്നു. നോക്കുക, എന്താ ചെയ്യുക. ആ ഡോക്ടർ പുറത്തേക്ക് ഇറങ്ങി വന്ന ആ രംഗം കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. എന്തായാലും ഷെയർ ചെയ്ത് കൊടുക്കുക, അഭിപ്രായം കമൻ്റായിട്ടൊന്ന് രേഖപ്പെടുത്തുക.